Good morning folks. നമുക്കിന്ന് ചതയം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചതയം നക്ഷത്രക്കാർ പരിചയക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് മാസം ചതയം നക്ഷത്രത്തിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നൊന്ന് എടുത്തു നോക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ കുറച്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, നമുക്കിനി ഓരോ കാർഡായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. ഇതെന്താ ഉദ്ദേശിക്കുന്നത്? നയൻ ഓഫ് സ്വോർഡ്സ് ആണ് ആദ്യം വന്നിരിക്കുന്നത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ഇഷ്യൂസ്, നിങ്ങൾക്ക് കുറച്ച് മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇമോഷണൽ ആയിരിക്കാം, ഫൈനാൻഷ്യൽ, ഹെൽത്ത്, അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണ്. നിങ്ങൾക്കൊരു ഇഷ്യൂ വന്ന ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ, അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് നിങ്ങളിപ്പോൾ അതിൻ്റെ ഒരു മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. സെക്കൻഡ്, ടെമ്പറൻസ് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു ആത്മപരിശോധന നടത്തേണ്ട സമയമാണ്, അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് തന്നെയാണോ നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഈ പ്രശ്നം എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാമെന്നുള്ളതായിരിക്കും. ഇവിടെ പ്രോബ്ലം ഉണ്ടെന്ന് കണ്ടല്ലോ, അതിപ്പോൾ നിങ്ങൾ എങ്ങനെയോ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആസ് സച്ച്. അതിനുള്ളൊരു സമയമാണ്. അത് പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ സോൾവ് ആയിക്കൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അത് സോൾവ് ആവാനുള്ള ഒരു ട്രാൻസിഷൻ എന്ന് പറയുമല്ലോ, ഇടക്കാലം, അങ്ങനത്തെ ഒരു സമയത്തിലാണ് ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് the fool എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കരുത് എന്നാണ് പറയുന്നത്. ഈ ഒരു മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് എന്താണെന്നറിയില്ല, ഹെൽത്താണോ വെൽത്താണോ റിലേഷൻഷിപ്പാണോ ജോലിയാണോ എന്ന് പറയാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, നല്ലോണം ആലോചിച്ച് വേണം ഒരു ഡിസിഷൻ എടുക്കാൻ എന്നാണ് ഈ കാർഡ് വരുന്നത്. ഫോർത്ത് കാർഡ്, നിങ്ങൾക്ക് നല്ല സപ്പോർട്ടീവായിട്ടുള്ള ചുറ്റുമുള്ള ആൾക്കാർ നല്ല സപ്പോർട്ടീവാണ്. നിങ്ങൾ ഫൈനാൻഷ്യലി അവർ നല്ലോണം സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ആണ് പ്രോബ്ലം എങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ സപ്പോർട്ട് പുറത്തുനിന്ന് എക്സ്റ്റേണൽ സപ്പോർട്ട് നല്ലോണം കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തിനാണെങ്കിലും ഒരു ഫൈനാൻഷ്യൽ സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ ലോണിന് വല്ല അപേക്ഷിച്ച ആൾക്കാരാണെങ്കിൽ അതൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പാരൻസൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് നിങ്ങളെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് കാർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ the fool എന്നുള്ള കാർഡ് പോലെ തന്നെയാണിത്. സെവൻ ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇല്യൂഷൻസിലൊന്നും പോയി ചാടരുത്. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു റിലേഷൻഷിപ്പിലോ ഒന്ന് ചാടിക്കയറി ഓക്കെ ഇത് the best ആണെന്നുള്ള ഒരു ഫീലിംഗ് തോന്നിയിട്ട് അതിലേക്ക് എടുത്ത് ചാടരുത്. കാരണം അങ്ങനെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇനി വരാൻ പോണ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര നല്ലതാണെന്ന് തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലോണം അത് എടുത്ത് ചാടി ഒരു ഡിസിഷൻ എടുക്കരുത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് the sun. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ നല്ല നല്ല വളരെ പോസിറ്റീവ് ആവും നിങ്ങൾ. ഓഗസ്റ്റ് മാസം നിങ്ങൾ വളരെ പോസിറ്റീവ് ആവും. നിങ്ങൾക്ക് നല്ലതാണ് വരാൻ പോണത് ഓഗസ്റ്റിൽ. നിങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് പതുക്കെ പതുക്കെ സോൾവ് ആയി വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവും. ഇമോഷണലാണ് പ്രശ്നമെങ്കിൽ അത് സോൾവ് ആവും. ഫൈനാൻഷ്യൽ പ്രോബ്ലം ആണെങ്കിൽ അത് സോൾവ് ആവും. ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ആണെങ്കിൽ അതും ബെറ്റർ ആവാൻ, ഹെൽത്ത് ബെറ്റർ ആവാൻ, അസുഖമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് ബെറ്റർ ആവാൻ സാധ്യതയുണ്ട്. റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിലും കുറച്ച് നിങ്ങൾക്ക് അതിൽ നിന്നൊരു സന്തോഷം കിട്ടുന്നതാണ് പറയണത്. അത് ഇപ്പോഴുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് കുറച്ച് ബെറ്റർ ആവും നിങ്ങളുടെ സിറ്റുവേഷൻ. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് കാലത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ ജോലിയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇമോഷണൽ പ്രശ്നമായിരിക്കും, ഫൈനാൻഷ്യൽ പ്രശ്നമായിരിക്കും, ഹെൽത്ത് പ്രശ്നമായിരിക്കും. അതൊന്നും നിങ്ങൾ കുറച്ച് കാലത്തേക്ക് അതാലോചിച്ച് വിഷമിക്കേണ്ട. നിങ്ങളുടെ ജോലി അത് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുക അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക, അത് മാത്രം ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ എന്താ പറയുക സക്സസ്സും നിങ്ങൾ ആഘോഷിക്കുക. പുറത്തുനിന്ന് ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വയം ആഘോഷിക്കുക. അതെങ്ങനെ എന്താ നിങ്ങൾക്ക് സന്തോഷം എന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ ചെയ്യുക. അതാണ് ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് ഭയങ്കര സന്തോഷമൊന്നും അങ്ങനെ ഭയങ്കര ഇതൊന്നും ഉണ്ടാവില്ല. ഭയങ്കര ഭയങ്കര വലിയ ചേഞ്ചസ് ഒന്നും ഈ മാസം സംഭവിക്കില്ല. പക്ഷെ നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് വിഷമമുള്ള അവസ്ഥയിലുണ്ടായിരുന്നവർക്കൊക്കെ കുറച്ച് ബെറ്റർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ സ്വയം നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുക. പുറത്തുനിന്ന് ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെയും പ്രതീക്ഷിക്കേണ്ട ഒരു സന്തോഷത്തിന്. നിങ്ങളുടെ തന്നെ സന്തോഷം, നിങ്ങളുടെ ഓരോ അച്ചീവ്മെൻറ്റ്സ് നിങ്ങൾ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് ഒരു യാത്രകൾ ചെയ്യുക. ഞാൻ പറഞ്ഞ ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുക. ഈ ഓഗസ്റ്റ് മാസം അങ്ങനെ പോട്ടെ. നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമുക്ക് നോക്കാം കുറച്ചും കൂടെ ചിലപ്പോൾ ബെറ്റർ ആയിട്ടുള്ള കാലചക്രം ഇങ്ങനെ തിരിഞ്ഞു വരുന്നുണ്ട്. നേരത്തെ ബുദ്ധിമുട്ടായിരുന്നു. ഈ ഓഗസ്റ്റ് മാസം കുറച്ച് സന്തോഷം ഉണ്ടാവും. സെപ്റ്റംബറിൽ ഇപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആവും. കാരണം അങ്ങനെയാണല്ലോ വരിക സമയം. അപ്പോൾ നിങ്ങളത് വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ സ്വയം തളർത്താതിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചതയം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ആണ് നമ്മൾ പറഞ്ഞത്. ബാക്കി നമുക്ക് നാളെ നോക്കാം. Thank you for your time.